മലയാളിയുടെ
വിഷ്ണു
ചിരകാല സ്വപ്നമാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി റോഡ് പാത. മഹാരാഷ്ട്രയിൽ നിന്ന് ആരംഭിച്ച് കർണാടകയിലൂടെ കേരളത്തിലെത്തി കേരളത്തിലൂടെ തമിഴ്നാട്ടിലെത്തുന്ന NH 66 national highway 66 2015 കേരളത്തിൽ പദ്ധതി ഉപേക്ഷിച്ച് പോയതാണ്. 2016 കേരളത്തിൽ തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയ സംസ്ഥാന സർക്കാർ അധികാരത്തിൽ വന്നു. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്തു. പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ തടസ്സം ഭൂമി ഏറ്റെടുക്കലാണ്. ഭൂമി ഏറ്റെടുക്കലിന് പണം കാലണ കൂടുതൽ തരാൻ സാധിക്കില്ല എന്നുള്ള നിലപാട് കേന്ദ്ര സർക്കാർ അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ മുന്നിൽ പിന്നെ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. നിങ്ങൾ ഈ കാണുന്ന പദ്ധതി ഉപേക്ഷിക്കണോ, പദ്ധതി ആരംഭിക്കണോ? പദ്ധതി ആരംഭിക്കണമെങ്കിൽ പണം കണ്ടെത്തണം. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു. 1-2 കോടിയല്ല, 5600 കോടി. 5600 കോടി രൂപ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത വികസനത്തിന് വേണ്ടി സംസ്ഥാന സർക്കാരും പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു. 2021 ഈ സർക്കാർ വന്നതിന് ശേഷം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ഹെഡാണ്, റീജിയണൽ ഓഫീസറാണ്. അദ്ദേഹം ഒരു അറ്റത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. ഇത്തിരി ഇങ്ങോട്ട് വന്നാൽ നല്ലതാണ്. ഒന്ന് കൈ ആപ്കെ ഹാത്ത് ഊപ്പർ. റീജിയണൽ ഓഫീസറാണ് മീണാജി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ബായ് ബായ്മാരെ പോലെ ഒരു ടീമായി നിന്നുകൊണ്ടാണ് ഈ പ്രവൃത്തി നടത്തുന്നത്. 100-ലേറെ യോഗം ഇതിനകം നടന്നു. ഈ കാണുന്ന പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ റീജിയണൽ ഓഫീസറും പ്രൊജക്ട് ഡയറക്ടർമാരും ഞങ്ങളെല്ലാവരും ഒരു ടീമായി നിന്നു പ്രവർത്തികൾ യഥാസമയം വിലയിരുത്തുന്നു. പല വിഷയങ്ങളുണ്ട് പ്രവൃത്തിയായി ബന്ധപ്പെട്ട്, സ്വാഭാവികമാണ്. ഒന്ന്, ഇപ്പൊ മരങ്ങൾ മുറിച്ചു മാറ്റണം, കേരളത്തിലെ വനം വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. വൈദ്യുതി ലൈൻ മാറ്റണം, കേരളത്തിലെ വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. മെറ്റീരിയലുകളുടെ ആവശ്യകത കേരളത്തിലെ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഭൂമി ഏറ്റെടുക്കൽ കേരളത്തിലെ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. പ്രാദേശികമായ ഒട്ടേറെ പ്രശ്നങ്ങൾ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അപ്പൊ പൊതുമരാമത്ത് വകുപ്പ്, റവന്യൂ വകുപ്പ്, വൈദ്യുതി വകുപ്പ്, വ്യവസായ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ച് എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിക്കാൻ മുഖ്യമന്ത്രി തന്നെ ഇടയ്ക്കിടെ യോഗം വിളിച്ചു ചേർത്തു. അപ്പൊ ഇന്നിപ്പോ നമ്മുടെ ഈ 3 ജില്ലകളിലെ വിസിറ്റ് കഴിഞ്ഞാൽ നാളെ മുഖ്യമന്ത്രിയുടെ യോഗമുണ്ട്. ഇതുപോലെ ഇടയ്ക്കിടെ യോഗം വിളിച്ചു ചേർത്തു.
പ്രശ്നങ്ങളൊക്കെ യഥാസമയം ഇടപെട്ട് പരിഹരിച്ചു. അതുകൊണ്ടാണ് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു പത്രം എഴുതി, കർണാടകയിൽ ഈ പ്രവൃത്തി ഒച്ചിന്റെ വേഗത്തിലാണെങ്കിൽ കേരളത്തിൽ സംസ്ഥാന സർക്കാരിന്റെ മുൻകൈ എടുത്തതിന്റെ ഭാഗമായി വേഗത്തിൽ നടക്കുന്നു. നിങ്ങൾ പലർക്കും പല തിരക്കും കാരണം അതൊക്കെ എഴുതാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ന് ഞങ്ങൾ നേരിട്ട് സൈറ്റ് പരിശോധിച്ച് പോവുകയാണ്. ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഒരു കേന്ദ്രം. കോഴിക്കോട് നിന്ന് ആരംഭിച്ചാണ്, മലപ്പുറം കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിൽ എടുത്ത് പരിശോധിച്ചാൽ ചെറിയൊരു ഗ്യാപ്പ് വരണം. തൃശ്ശൂർ ജില്ലയിൽ എടുത്ത് പരിശോധിച്ചാൽ തൃശ്ശൂർ ജില്ലയിൽ കപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെ ഒരു റീച്ച് 33 കിലോമീറ്ററാണ്. അതുപോലെ മറ്റൊരു റീച്ച്, രണ്ട് റീച്ചുകൾ പ്രധാനപ്പെട്ട റീച്ച് എന്നുള്ള നിലയിൽ പൊതുവെ പരിശോധിക്കുമ്പോൾ ചില വിഷയങ്ങൾ പരിഹരിക്കപ്പെടണം. അത് പരിഹരിക്കപ്പെടാൻ ഈ രണ്ട് സ്ട്രെച്ചുകളിലും പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ മാത്രം 205 ഹെക്ടർ ഭൂമിയാണ് ദേശീയപാത വികസനത്തിന് വേണ്ടി ഏറ്റെടുത്തത്. ഇതിൽ 1274 കോടി 34 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചിരിക്കുകയാണ്. 1274 കോടി 34 ലക്ഷം രൂപ ഒരു ജില്ലയിലെ ദേശീയപാത വികസനത്തിന് വേണ്ടി ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ മറ്റ് നിരവധി പദ്ധതികൾക്ക് ചെലവഴിക്കാൻ സാധ്യതയുള്ള ഫണ്ടാണ്. പക്ഷേ ഈ പദ്ധതിയുടെ പ്രാധാന്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് ഈ പ്രവൃത്തി പൂർത്തീകരിക്കാൻ ഇടപെടുന്നത്. കാപ്പിരിക്കാട് മുതൽ തളിക്കുളം പ്രവൃത്തി പൂർത്തീകരിക്കാനുള്ള തടസ്സങ്ങളെ നോക്കിക്കൊണ്ട് ഇടപെടാൻ ചില യോഗങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി തിരുവനന്തപുരം എത്തിയാൽ തന്നെ മറ്റു വകുപ്പ് മേധാവികളുമൊപ്പം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നാളത്തെ മുഖ്യമന്ത്രിയുടെ യോഗം ഈ കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യും. തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെ നടക്കുന്ന പ്രവൃത്തിയിൽ എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് ഇടപെടേണ്ടത് എന്നുള്ളതും പരിശോധിച്ച് മുന്നോട്ട് പോകുന്നു. ഓരോ നിയമസഭാ മണ്ഡലത്തിലെത്തിയാൽ അവിടുത്തെ MLA-മാർ ജനങ്ങൾ MLA-മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വിഷയങ്ങൾ അറിയിക്കുന്നു, നിവേദനം നൽകുന്നു. ജനങ്ങൾ നിവേദനം നൽകുന്നു, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ നിവേദനം നൽകുന്നു, വിവിധ സംഘടനകൾ നൽകുന്നു, വ്യക്തികൾ നൽകുന്നു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്നു. ആ നിവേദനങ്ങളൊക്കെ സ്വീകരിച്ച് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി പ്രത്യേകം ഇരുന്ന് കാര്യങ്ങൾ പരിശോധിക്കുന്നു. ഇങ്ങനെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു ബായ് ബായ് ബന്ധത്തോടു കൂടി ഈ പ്രവൃത്തി യാഥാർത്ഥ്യമാക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അനാവശ്യ വിവാദങ്ങൾക്കും കുപ്രചരണങ്ങൾക്കും ഒന്നും ചെവിട് കൊടുത്ത് സമയം കളയാനില്ല. ഈ പദ്ധതി പൂർത്തീകരിക്കണം. 2025 ഈ പദ്ധതി കേരളത്തിലാകെ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. അതിനു മുമ്പ് പല സ്ട്രെച്ചുകളുടെയും പ്രവൃത്തി പൂർത്തീകരിക്കപ്പെടും, പല പാലങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിക്കപ്പെടും. അവിടെയൊക്കെ മുഴുവൻ പ്രവൃത്തിയും പൂർത്തീകരിക്കുന്നവരെ കാത്തു നിൽക്കാതെ പൂർത്തീകരിച്ച ഉടനെ തന്നെ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനാണ് ഇപ്പം നിശ്ചയിച്ചിട്ടുള്ളത്. കേരളത്തിലെ പല ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാവുന്ന അങ്ങാടികളിലും ഇപ്പോൾ ബൈപ്പാസുകളും പാലങ്ങളും ഇതിൻ്റെ ഭാഗമായി ഉടനെ തന്നെ നാടിന് സമർപ്പിക്കാൻ വേണ്ടി പോകുന്നു. ഇങ്ങനെ ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ ചിരകാല സ്വപ്നം, ദേശീയപാത വികസനം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി 2025 കൂടി പൂർത്തീകരിക്കാനാകുമെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇതിൽ കേരളത്തിലെ ജനങ്ങളെടുത്തൊരു സമീപനമുണ്ട്, വളരെ പോസിറ്റീവ് സമീപനമാണ്. ഈ റോഡ് പണിയുക എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രയാസം ഉണ്ടാവും, പൊടിപാറും മറ്റ് ഗതാഗതക്കുരുക്ക്, മറ്റു പല പ്രശ്നങ്ങൾ, അതിനിടയിൽ കൂടി ചിലരെ വക കുപ്രചരണങ്ങൾ, ഇതൊന്നും ചെവി കൊടുക്കാതെ നാടിൻ്റെ ഭാവിക്ക് വേണ്ടിയാണ് ഈ പദ്ധതി എന്ന് കണ്ടുകൊണ്ട് ഇതിനോടുള്ളൊരു സഹകരണമുണ്ട്. ആ സഹകരണം അത് മാതൃകാപരമായ നിലപാടാണ്. നാടിൻ്റെ ഭാവിക്ക് വേണ്ടി, ഭാവി തലമുറയ്ക്ക് വേണ്ടിയുള്ള വികസനമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ ഇതിൻ്റെ കൂടെ നിന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതിന് നേതൃത്വം കൊടുത്ത് കൂടെ നിന്ന എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കാനും ഈ വേള ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.